ഹലോ ഗൈസ്, ഒരുപാട് പേര് WazirXന്റെ അപ്ഡേറ്റ് ചോദിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലും ടെലിഗ്രാമിലൊക്കെ ആയിട്ട്. അപ്പം WazirXന്റെ വലിയൊരു അപ്ഡേറ്റ് എന്ന് പറയാനൊന്നുമില്ല. നമുക്കറിയാം WazirXന്റെ സ്കീം ഓഫ് അറേഞ്ച്മെന്റ് എന്താണ്, അവർ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതും എന്താണ് എസ് എന്നുള്ള സംഭവം നമ്മൾ സെലക്ട് ചെയ്ത് എന്താ ഉണ്ടാവുക, നോ എന്ന് പറഞ്ഞ സംഭവം സെലക്ട് ചെയ്ത് എന്താ ഉണ്ടാവുക എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ലാസ്റ്റ് WazirXന്റെ അപ്ഡേറ്റ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വോട്ടിംഗ് കഴിഞ്ഞിട്ട് ഏപ്രിൽ 7-ാം തീയതി ഇവർ റിസൾട്ട് പുറത്തു വിട്ടിരുന്നു. അതിൽ പറഞ്ഞ പോലെ ഇവർ പ്രപ്പോസ് ചെയ്തിട്ടുള്ള സ്കീം 93% കൂടുതൽ ആൾക്കാരും അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവർ പ്രപ്പോസ് ചെയ്തിട്ടുള്ള സ്ട്രക്ചറിങ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫണ്ട് തിരിച്ച് കിട്ടാനുള്ള സാധ്യതകൾ പെട്ടെന്നാണ്. ഇപ്പം അത് നോ ആയിരുന്നെങ്കിൽ വീണ്ടും പുതിയൊരു സ്ട്രക്ചറിങ് പ്ലാൻ ചെയ്ത് വീണ്ടും ഇത് പ്രൊലോങ് ചെയ്ത് പോയേനെ. ഇപ്പം അതല്ല, ഓൾറെഡി എസ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫണ്ട് തിരിച്ചു കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിന്റെ ഡീറ്റെയിൽസ് റിസൾട്ട്സ് എല്ലാം കോടതിയിലേക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സാങ്ഷൻ അപ്ലിക്കേഷൻ എന്ന് പറയും, ഇത് അപ്രൂവ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അപ്ലിക്കേഷൻ കോർട്ടിലേക്ക് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്ത മാസം 13-ാം തീയതി, മെയ് 13-ാം തീയതിയാണ് അതിന്റെ റിസൾട്ട് ഹിയറിംഗ് വരുന്നത്. അത് വൺസ് കോടതി സാങ്ഷൻ ചെയ്ത അപ്ലിക്കേഷൻ എല്ലാം ഫയൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഫണ്ട് തിരിച്ച് കിട്ടുമെന്നാണ് പറയുന്നത്. അതാണ് ഇപ്പോൾ ഇതിനകത്തുള്ള മേജർ അപ്ഡേറ്റ്. അതിനിടയിൽ വേറെ അപ്ഡേറ്റ്സുകളൊന്നുമില്ല. ഇനി 13-ാം തീയതി ഹിയറിംഗിന് ശേഷം എന്താണ് പറയാമെന്നറിയില്ല, എത്ര ഫണ്ട് നിങ്ങൾക്ക് വരും, ഒറ്റ ടൈമിൽ മൊത്തം വരുമോ എന്നുള്ളതൊക്കെ അടുത്ത സമയത്തേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം അന്ന് നമുക്ക് വീഡിയോ ചെയ്യാം. ഇപ്പം എന്താണെന്ന് വെച്ചാൽ എസ് എന്നുള്ള സംഭവം അഗ്രി ചെയ്തതുകൊണ്ട് തന്നെ 13-ാം തീയതിക്ക് ശേഷം നമുക്കറിയാം എപ്പോൾ നമുക്ക് ഫണ്ട് കിട്ടുന്നുള്ളത്. സാങ്ഷൻ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ ഫണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. എത്ര കിട്ടും, എങ്ങനെ കിട്ടുന്നുള്ളത് അവർ അതിന് ശേഷമായിരിക്കും റിവീൽ ചെയ്യുന്നുണ്ടാവുക.